കരിവെള്ളൂർ ഓണക്കുന്നിലെ നോപാർക്കിംഗ് ബോർഡിന് താഴെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം ഗതാഗതക്കുരുക്കുണ്ടാകുന്നതായി ആക്ഷേപം. ബസ്സുകൾ തിരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള സ്ഥലമായതിനാലാണ് ഇവിടെ പഞ്ചായത്ത് നോപാർക്കിംഗ് ബോർഡ് സ്ഥാപിച്ചത്.
കരിവള്ളൂർ ഓണക്കുന്നിലെ ഇവിടെ വാഹനം പാർക്ക് ചെയ്യരുത് എന്ന ബോർഡിന് കീഴെ വാഹനങ്ങളുടെ ബോധമില്ലാത്ത പാർക്കിംഗ് കാണാം. ദേശീയപാതയിലേക്ക് പ്രവേശിക്കുന്ന ബസ് അടക്കമുള്ള വലിയ വാഹനങ്ങൾക്ക് തിരിക്കാൻ ഏറെ ബുദ്ധിമുട്ടുള്ള സ്ഥലമായതിനാലാണ് ഇവിടെ പഞ്ചായത്ത് ഇങ്ങനെയൊരു ബോർഡ് സ്ഥാപിച്ചത്. എന്നാൽ ഇരുചക്ര വാഹന യാത്രക്കാർ മാത്രമല്ല, കാർ യാത്രക്കാരും വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്ത് ടൗണിന്റെ പല ഭാഗങ്ങളിലേക്കായി സാധനങ്ങൾ വാങ്ങാൻ പോകാറാണ് പതിവ്. ഈ സമയമെത്തുന്ന ബസ്സാണ് ഏറെ ബുദ്ധിമുട്ടിലാകുന്നത്. സർവീസ് റോഡിലേക്ക് കയറുന്ന ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന വൈദ്യുത തൂണാണ് ബസ് സുഗമമായി തിരിക്കാൻ കഴിയാതിരിക്കാനുള്ള പ്രധാന കാരണം. സർവീസ് റോഡിന്റെ പ്രവർത്തനങ്ങളുടെ ആദ്യഘട്ടത്തിൽ ഒന്ന് മാറ്റി സ്ഥാപിച്ചതാണ് ഈ വൈദ്യുത തൂൺ. ആരുടെ ദൂരക്കാഴ്ചയില്ലായ്മയാണെന്നറിയില്ല, സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോൾ പെരളത്തു നിന്നും വരുന്ന വലിയ വാഹനങ്ങൾക്ക് ഇവിടേക്ക് കടക്കണമെങ്കിൽ ഏറെ പണിപ്പെടണം. അനധികൃത പാർക്കിംഗ് ഒഴിവാക്കുകയും വൈദ്യുതി തൂൺ മാറ്റി സ്ഥാപിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
പുത്തൂരമ്പലം ബസ് പോകുന്ന ആ സൈഡിൽ വള ആ വളവിൽ ബസ് തിരിക്കുന്ന സ്ഥലത്താണ്. അവിടെ പഞ്ചായത്ത് ഒരു നോപാർക്കിംഗ് ബോർഡ് വെച്ചിട്ടുണ്ട്, വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ്. ആ ബസ് തിരിക്കുമ്പോൾ, റിവേഴ്സ് എടുക്കുമ്പോൾ ബസ്സിന് മുട്ടുന്നതായിട്ടാണ് അത് പറയാൻ പറയാൻ കാരണം. ഇപ്പോൾ നോക്കുമ്പോഴേക്ക് ആ പിന്നെ ബോർഡിന് ഒരു വിലയുമില്ലാത്ത അവസ്ഥയാണ്. ആരും അത് ശ്രദ്ധിക്കുന്നില്ല, നോക്കുന്നില്ല. നമ്മളിപ്പോൾ ഇവിടെ ഞാനിപ്പോൾ ഉണക്കുന്ന പിന്നെ ആ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തുള്ള ആളാണ്, ബസ് തിരിഞ്ഞൊക്കെയില്ല ആളാണ്. ഞാൻ പല പ്രാവശ്യവും ആൾക്കാരോട് പറയാറുണ്ട് അവിടെ വെക്കാൻ പാടില്ല. പക്ഷെ അന്നേരം നമ്മളോട് വിരോധം വരും. അപ്പോൾ അതിന് പിന്നെ നിയമപ്രകാരം നമുക്ക് അതിൻ്റെ നേരെ ഒരു നടപടിയെടുക്കാൻ അധികാരമില്ലാത്തതാണ്, പഞ്ചായത്തിനും അധികാരമില്ല. പക്ഷെ ബോർഡ് വെച്ചു, അത് മാന്യമായിട്ട് മാന്യന്മാരാണെങ്കിൽ അത് ആടെ വെക്കാൻ വെക്കൂല വണ്ടി.
News bureau, Payyanur.